ചിത്രവർണ്ണ പൂക്കളത്തിൽ ചിത്രശലഭങ്ങൾ, ഈ സ്നേഹവർണ്ണ തീരമണയും വർണ്ണക്കൂടാരം. വിദ്യയാകും സോനമാകെ പാരിശലഭങ്ങൾ, അക്ഷരത്തിൻ തേന്നുകർന്നവരണയും കൂടാരം. വിദ്യയാകും സോനമാകെ പാരിശലഭങ്ങൾ, അക്ഷരത്തിൻ തേന്നുകർന്നവരണയും കൂടാരം. വർണ്ണക്കൂടാരം, ഇത് സ്നേഹക്കൂടാരം, കുഞ്ഞിളം പദചലനമുണരും കൂടാരം. വർണ്ണക്കൂടാരം, ഇത് സ്നേഹക്കൂടാരം, കുഞ്ഞിളം പദചലനമുണരും കൂടാരം. ലലലലലാ, ലാലലലലലലാ, ലലലാ, ലലലാ, ലാ. തൈക്കാട്ടിൽ പീ പള്ളിക്കൂടത്തിൽ പാറുന്ന ചിത്രശലഭങ്ങളല്ലോ. തൈക്കാട്ടിൽ പീ പള്ളിക്കൂടത്തിൽ പാറുന്ന ചിത്രശലഭങ്ങളല്ലോ. ഏഴോ വർണ്ണങ്ങൾ ചാലിച്ചു ചാർത്തുന്ന മഴവില്ലിനഴകേറെയില്ലേ. ഇത് വർണ്ണക്കൂടാരം, ഇത് സ്നേഹക്കൂടാരം, കുഞ്ഞിളം കരവിരുതിൽ ചായങ്ങൾ ചാലിച്ച തൈക്കാടിനോ മനക്കൂടാരം.
ഹായ് കൂട്ടുകാരെ, ഞാൻ സ്കൂൾ ലീഡർ അക്ഷര അഭിലാഷ്. വർണ്ണക്കൂടാര പദ്ധതി പ്രകാരം നമ്മുടെ സ്കൂൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഈ വരുന്ന ഡിസംബർ 10-ാം തീയതി വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്യുന്നത് വി ശിവൻകുട്ടി സാറാണ്. ഈ ചടങ്ങിലേക്ക് ഞാൻ ഏവരെയും ക്ഷണിക്കുന്നു.
നമസ്കാരം, ഞാൻ സൗഭാഗ്യ വെങ്കിടേഷ്. ഗവൺമെന്റ് LPS തൈക്കാടിലെ കുരുന്നുകൾക്കായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വർണ്ണക്കൂടാരം ഒരുങ്ങുന്നു. ഡിസംബർ 10-ന് വൈകുന്നേരം 3 മണിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവരും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ എല്ലാവിധ ആശംസകളും.
നമസ്കാരം, ഞാൻ കൊല്ലം തുളസിയാണ്. തിരുവനന്തപുരം തൈക്കാട് ഗവൺമെൻറ് LPSലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാനിപ്പോൾ വന്നു നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, ആ സ്കൂളിൽ അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു വർണ്ണ കൂടാരം ഈ വരുന്ന ഡിസംബർ 10-ാം തീയതി നമ്മുടെ പ്രിയങ്കരനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടുകൂടി ആ സ്കൂളിൻ്റെ മുഖച്ഛായ അങ്ങ് മാറും. പഠന രീതിയും പാഠ്യ രീതികളെല്ലാം മാറും. ഈ സുന്ദര മുഹൂർത്തത്തിലേക്ക്, ഈ ആകർഷണീയമായ വേളയിലേക്ക് എല്ലാ പേരൻസും വരണമെന്നും എല്ലാ കുട്ടികളും വരണമെന്നും ഞാൻ അപേക്ഷിക്കുന്നതോടൊപ്പം വൻ വിജയമായി തീരട്ടെ ആ ചടങ്ങെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ജയകൃഷ്ണനാണ്. വർണ്ണക്കൂടാരം തീർക്കുന്ന തൈക്കാട് ഗവൺമെൻറ് LPSനും അവിടേക്ക് എത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ ഗംഭീരമായിട്ട് നടക്കട്ടെ ഈ പ്രോഗ്രാം. അപ്പോൾ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
ഹായ്, നമസ്കാരം. തൈക്കാട് ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വർണ്ണക്കൂടാരം ഒരുങ്ങുന്നു. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഡിസംബർ 10-ന് നടക്കുന്ന ഈ പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.